ഗൈസ്, അസ്സലാമു അലൈക്കും. ഒരു മുസ്ലിമിന് ഹജ്ജ് പോലെ തന്നെ ഉംറയും നിർബന്ധമുള്ള കാര്യമാണ്. ഒരു തവണ ഒരാൾ ഉംറ നിർവഹിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു തആല പൊറുക്കപ്പെടുന്നതാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ അമ്മക്കും ആ ഭാഗ്യം കിട്ടി, അൽഹംദുലില്ലാ. അതിന് നന്ദി പറയുന്നത് പടച്ച റബ്ബിനോടും പിന്നെ നമ്മളെ കൊണ്ടുപോയി പരിശുദ്ധമായ ഉംറ ചെയ്യാൻ അവസരമൊരുക്കിയ ഖുദ്സ് എന്ന ടീമിനോടുമാണ്. സത്യം പറഞ്ഞാൽ റാഹത്തായ ഒരു ഉംറ ആയിരുന്നു. മുത്ത് റസൂലിന്റെ ആ വെള്ളക്കൊട്ടാരത്തിൽ മുത്ത് റസൂലിന്റെ ചാരത്തെത്തി സലാം പറയുമ്പോൾ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വരുന്നൊരു സമയമുണ്ട്. അതൊരു വല്ലാത്ത നിമിഷേനി. അതുകൂടാതെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും പാദസ്പർശനമേറ്റ പുണ്യഭൂമികളിലൂടെയുള്ള സിയാറത്തുകൾ. ഈ ഒരു ഖുദ്സിന്റെ കൂടെ വന്നപ്പോൾ പവിത്രമായ ഉംറ നിർവഹിക്കാനും അതോടൊപ്പം തന്നെ ഇസ്ലാമിക ചരിത്രങ്ങൾ ഒരുപാട് പഠിക്കാനും സാധിച്ചു, അൽഹംദുലില്ലാ. വളരെ ചെറിയ പ്രൈസിൽ ഇങ്ങക്കും ഇതിന്റെ ഭാഗമാവാം. അതായത് ഇതൊരു ബിസിനസ് അല്ല, മറിച്ചൊരു ചാരിറ്റി പ്രവർത്തനമാണ്. നിങ്ങൾ ചെലവാക്കുന്ന ഒരു രൂപ പോലും നിങ്ങൾക്ക് നഷ്ടാവൂല, അത് നമ്മൾ ഗ്യാരണ്ടിയാണ്. പാവപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിക്കാനും അവർക്ക് കിണറുകളും മറ്റു നല്ല പ്രവർത്തനങ്ങൾക്കുമായി നമ്മളെ സഹോദരങ്ങൾ തന്നെ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. മരിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഇതിന്റെ പ്രതിഫലം ഖബറിൽ കിട്ടും ഇൻഷാ അല്ലാ. ഇതൊരു ചാരിറ്റി പ്രവർത്തനമാണെങ്കിൽ കൂടി സർവീസ് ഒട്ടും മോശമല്ല. 2025-26 മോഡൽ ട്രാവലിംഗ് ബസ്സുകളും റൂമുകളും തുച്ഛമായ റേറ്റിൽ 3 നേരം ഫുഡും ഇവർ നൽകുന്നുണ്ട്. റൂമൊക്കെ ആണെങ്കിൽ ഹറമുകളുടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഒരുപാട് വിജ്ഞാനികളായ അമീറുമാരാണ് ഇതിൽ നേതൃത്വം നൽകുന്നത്. 3 ദിവസം മക്ക മദീന പോകുന്ന യാത്രയും 5 ദിവസം മക്ക മദീന പോകുന്ന യാത്രയുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ മക്ക മദീന പോയവരും പോവാനിരിക്കുന്നവരും ഖുദ്സിന്റെ കൂടെ ഒന്ന് പോയി നോക്കുക. അവിടെ ഒരുപാട് തവണ പോകാനുള്ള തൗഫീക്ക് പഠിച്ചവൻ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ.